നമസ്കാരം, Malayali Vartha സ്വാഗതം. രാഹുൽ ഈശ്വർ, സന്ദീപ് വാര്യർ, ദീപ ഇവരെല്ലാവരും ചെയ്തത് ഒരേ കുറ്റമാണെന്നാണ് പോലീസ് പറയുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കാനായി പരാതിക്കാരിയെ അനാവശ്യമായി വെളിപ്പെടുത്തി, അതിനുവേണ്ടി അനാവശ്യമായി പബ്ലിസിറ്റി നടത്തി എന്നുള്ളത്. ഇതിൽ സന്ദീപ് ജി വാര്യരെ നമുക്ക് ഒന്ന് എടുത്തു പറയാം. സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ശ്രദ്ധിക്കുന്നവർ, നിരീക്ഷിക്കുന്നവർ ഒക്കെ നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചു കാണാം. ഈ പറയുന്ന രാഹുൽ ഈശ്വർ ആയിക്കോട്ടെ, ദീപ ഇവരൊക്കെ ആയിക്കോട്ടെ, അഡ്വക്കേറ്റ് ദീപ ഇവരൊക്കെ ആയിക്കോട്ടെ, കൃത്യമായി തന്നെ രൂക്ഷമായ ഭാഷയിൽ പരാതിക്കാരെ വിമർശിക്കുന്ന പോസ്റ്റുകൾ നമ്മൾ കണ്ടതാണ്. പക്ഷെ നേരിട്ട് പരാതിക്കാരെ കുറിച്ച് പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. രാഹുൽ ഈശ്വർ ഈ എ ഐ ജനറേറ്റഡ് ഫോട്ടോസ് ഒക്കെയാണ് ഉപയോഗിക്കുന്നത്, പലതും നമ്മൾ കണ്ടതുമാണ്. അങ്ങനെയാണ്, ഇത് പരാതിക്കാരുടെ ഫോട്ടോ അല്ല, ഞാൻ എ ഐ ജനറേറ്റഡ് ഫോട്ടോസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ പറയുന്നത് നമ്മൾ എല്ലാവരും കണ്ടതാണ്. രാഹുൽ ഈശ്വറാണ് സന്ദീപ് ജി വാര്യരെ കോട്ട് ചെയ്യുന്നത്. എന്റെ പൊന്ന് സന്ദീപ് ജി, നിങ്ങളെങ്കിലും തുറന്നു പറയണം, നിങ്ങളെങ്കിലും ഈ ഘട്ടത്തിൽ തുറന്നു പറയണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോ ചെയ്യുകയാണ്. നിമിഷ നേരം കൊണ്ട് തന്നെ സന്ദീപ് ജി വാര്യർ ആ വീഡിയോയ്ക്ക് മറുപടി എന്നോണം, രാഹുൽ ഈശ്വർ, നിങ്ങൾ യൂട്യൂബിൽ ചെയ്ത വീഡിയോ ഞാൻ കണ്ടിരുന്നു, എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ പറയാം, അല്ലെങ്കിൽ എനിക്ക് ഉറക്കം വരികയില്ല, അല്ലെങ്കിൽ എന്റെ നീതിക്ക് നിരക്കാത്ത സംഭവമായി പോകും എന്ന് പറഞ്ഞുകൊണ്ട് ആ യുവതിയെ കുറിച്ച് ചില കാര്യങ്ങൾ സന്ദീപ് ജി വാര്യർക്ക് അറിയാവുന്ന ചില കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ സന്ദീപ് ആ വിവാഹത്തിൽ പങ്കെടുത്തു എന്ന് പറയുകയും നേരത്തെ തന്നെ അത്തരമൊരു ഊഹാപോഹങ്ങൾ വന്ന അല്ലെങ്കിൽ അത്തരമൊരു കാര്യങ്ങൾ വന്നപ്പോൾ തന്നെ സന്ദീപ് ജി വാര്യർ പണ്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ വിവാഹ ഡേറ്റ് അടക്കം പറയുമ്പോൾ പണ്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ള ആ ഫോട്ടോ കണ്ടുപിടിക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാവുകയും ചെയ്തിരുന്നു. അങ്ങനെയാണ് താൻ ആ ഫോട്ടോ ഡിലീറ്റ് ചെയ്തു എന്നും സന്ദീപ് ജി വാര്യർ പോസ്റ്റ് ഇടുകയാണ്. അപ്പോൾ അവിടെ നിന്നുമാണ്, സന്ദീപിൽ നിന്നുമാണ് ഈ യുവതിയുടെ ചിത്രം പോയത് എന്നാണ് പോലീസ് ഇപ്പോൾ പറയുന്നത്. എന്നാൽ അറിഞ്ഞുകൊണ്ട് താൻ അങ്ങനെ ചെയ്തിട്ടില്ല എന്നും അത് ഡിവൈഎഫ്ഐ നേതാക്കളാണ് ആദ്യവും അവസാനവും ഈ പറയുന്ന പെൺകുട്ടിയുടെ പേര് എടുത്തു പറഞ്ഞത് എന്നാണ് സന്ദീപ് ജി വാര്യർ പറയുന്നത്. എന്തായാലും സന്ദീപ് ജി വാര്യറിന്റെ വീട്ടിലേക്ക് പോലീസ് വരികയാണെങ്കിൽ ആട്ടിപ്പായിക്കും പറ പറപ്പിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പോലീസ് സംഘം എത്തിയെന്നാണ് മനസ്സിലാകുന്നത്. ഇപ്പോൾ രാഹുൽ ഈശ്വർ, നാലാം പ്രതിയായിട്ടുള്ള രാഹുൽ ഈശ്വറിനെ വീട്ടിൽ പോവുകയും രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിലെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് തെളിവെടുപ്പിനായി വീട്ടിൽ കൊണ്ടുവരികയും രാഹുൽ ഉപയോഗിച്ചിരുന്ന ലാപ്ടോപ്പ് പിടിച്ചെടുക്കുകയും കസ്റ്റഡിയിലെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെയെങ്കിൽ അതേ കുറ്റം ചെയ്തിട്ടുള്ള സന്ദീപ് ജി വാര്യറുടെ അടുത്തേക്ക് പോലീസ് എത്തും, അറസ്റ്റ് രേഖപ്പെടുത്തും, കസ്റ്റഡിയിലെടുക്കും, സന്ദീപിന്റെ ഫോൺ പരിശോധിക്കും, സന്ദീപിന്റെ ഫോൺ കസ്റ്റഡിയിലെടുക്കുകയും എടുക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ ഇതിനെതിരെ രൂക്ഷമായ ഭാഷയിൽ കോൺഗ്രസ് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹം ഈ തരത്തിൽ ചെയ്തിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അല്ലെങ്കിൽ അദ്ദേഹം സന്ദീപ് അഥവാ ചെയ്തിട്ടുണ്ട് എന്ന് തെളിയുകയാണെങ്കിൽ സന്ദീപ് നേരിടുക തന്നെ ചെയ്യുമെന്നാണ് പറയുന്നത്. പക്ഷെ അപ്പോഴും സന്ദീപ് ജി വാര്യർ മുൻകൂർ ജാമ്യ ഹർജി നൽകിയിട്ടുണ്ട്. അതേസമയം സ്ത്രീക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയതിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും എന്നാണ് മനസ്സിലാകുന്നത്.
സന്ദീപ് ജാമ്യം മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. എന്തായാലും സന്ദീപ് വാര്യർക്കെതിരെ കൂടുതൽ പരാതിയും ഒക്കെ ലഭിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡന പരാതി നൽകിയ സ്ത്രീക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയ കോൺഗ്രസ് നേതാവ് സന്ദീപ് ജി വാര്യർക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകി പാലക്കാട് ഡിവൈഎഫ്ഐ. പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് സന്ദീപ് വാര്യർക്കെതിരെ പരാതി നൽകിയത്. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീനാണ് പരാതി നൽകിയത്. അതിജീവിത നൽകിയ പരാതിയിൽ ഇന്നലെ സന്ദീപ് വാര്യർ ഉൾപ്പെടെ നാലുപേരെ കസ്റ്റഡിയിൽ പ്രതിയാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ സന്ദീപ് വാര്യർ മുൻകൂർ ജാമ്യ ഹർജി നൽകിയതാണ് വിവരം. അതേസമയം സ്ത്രീക്കെതിരെ സൈബർ അധിക്ഷേപം നടത്തിയതിന് അറസ്റ്റിലായ രാഹുൽ ഈശ്വറിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ഇന്നലെ രാത്രിയാണ് ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. രാഹുലിനൊപ്പം കേസിൽ പ്രതി ചേർക്കപ്പെട്ട സന്ദീപ് വാര്യർ, രജിത പുളിക്കൻ, ദീപ ജോസഫ് എന്നിവർക്കെതിരെയും നടപടി ഉണ്ടാകും. ഇവർക്ക് ഹാജരാകാനായി സൈബർ പോലീസ് നോട്ടീസ് നൽകും. പരാതിക്കാരിക്കെതിരെ മോശം കമന്റുകൾ ചെയ്തവർക്കെതിരെയും കേസെടുക്കും. പരാതിക്കാരിക്കെതിരെ മോശം പരാമർശങ്ങൾ നീക്കം ചെയ്യാൻ ഈ ഫേസ്ബുക്കിനോടും പോലീസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണത്തിന്റെ ഭാഗമായി രാഹുൽ ഈശ്വറിന്റെ മൊബൈൽ ഫോൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ലാപ്ടോപ്പിൽ നിന്നാണ് വീഡിയോ അപ്ലോഡ് ചെയ്തത് എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ആദ്യ മൊഴി. പിന്നീട് ഓഫീസിൽ പരിശോധന നടത്താൻ ഇറങ്ങിയപ്പോൾ മൊബൈൽ ഫോൺ പിടിച്ചെടുക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പരിശോധനയിൽ മൊബൈലിലെ ഒരു ഫോൾഡറിൽ അപ്ലോഡ് ചെയ്ത വീഡിയോ പോലീസ് കണ്ടെത്തി. രാഹുൽ ഈശ്വറെ പോലീസ് ചോദ്യം ചെയ്യാനായി വിളിപ്പിക്കുകയും പിന്നീട് എ ആർ ക്യാമ്പിൽ വെച്ച് വിശദമായി ചോദ്യം ചെയ്യുകയുമായിരുന്നു. രാഹുൽ ഈശ്വർ ഉൾപ്പെടെ നാല് പേരുടെ you are L I ഡികളാണ് പരാതിക്കാരി നൽകിയത്. എന്തായാലും സന്ദീപ് ജി വാര്യരുടെ വീട്ടിലേക്ക് പോലീസ് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി വന്നു എന്ന് പറയുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പുറത്തുണ്ടെന്നൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ അങ്ങനെ ചർച്ചകളും ഊഹാപോഹങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വിശദ വിവരം ലഭിക്കുന്നില്ല. എന്തായാലും സന്ദീപ് ജി വാര്യറിന്റെ വീട്ടിലേക്കും പോലീസ് എത്താനുള്ള സാധ്യതയുണ്ട്. സന്ദീപിനെ അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് വ്യക്തമാകുന്നത്. ഒപ്പം സന്ദീപിന് വേണ്ടി കോൺഗ്രസിൽ നിന്നും ഇതുവരെയും ചാണ്ടി ഉമ്മൻ പോലും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ നടത്തിയിട്ടില്ല. അങ്ങനെ പരാതിക്കാരി അധിക്ഷേപിക്കുന്നത് ശരിയായ നടപടിയല്ല. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ സന്ദീപ് കൃത്യമായി കേസുമായി മുന്നോട്ട് തന്നെ പോകും, അതിനെ സന്ദീപ് ജി നേരിടും എന്നാണ് ചാണ്ടി ഉമ്മൻ അടക്കമുള്ളവരും പ്രതികരിച്ചിരിക്കുന്നത്.